മലമ്പാമ്പിനെ തല്ലിക്കൊന്ന് കറിവെച്ചു: തളിയക്കോണം സ്വദേശി അറസ്റ്റിൽ. ഇരിങ്ങാലക്കുട നഗരസഭാ പരിധിയിലെ മാപ്രാണം തളിയക്കോണം പാടശേഖരത്തിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടി തല്ലിക്കൊന്ന് കറിവെച്ച തളിയക്കോണം എലമ്പലക്കാട്ടിൽ ശേഖരൻ മകൻ രാജേഷിനെ അറസ്റ്റ് ചെയ്തു. പാലപ്പിള്ളി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പി.ഡി. രതീഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പാകം ചെയ്ത മലമ്പാമ്പ് ഇറച്ചിയടക്കം പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ ഇരിങ്ങാലക്കുട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. SFO TM. Shiraz, beat forest ഓഫീസർമാരായ ഇ.വി. ബാബു, കെ.ആർ. രതീഷ്, കെ.വി. ജിതേഷ് ലാൽ, എ.എം. അനുശ്രീ, K K. Saritha, Jisna J Kanjirathinkal, reserve forest watcher S V. Jayan, driver P B. Sminesh എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.